ഹലോ കൂട്ടുകാരെ, ഞാൻ ഷേളി. ചെറിയ ഓർക്കിഡ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പൂക്കാനുള്ള വളമാണ് കൊടുക്കുന്നത്. മിറാക്കിൾ 20 13 27 27 പൂക്കാനുള്ള വളമാണിത് ഞാൻ കൊടുക്കുന്നത്. 1.5 സ്പൂണാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മുടെ ചെടി എത്രത്തോളം ഉണ്ട് അതനുസരിച്ച് വളം കൊടുത്താൽ മതി. ഇരട്ടി വെള്ളം ചേർക്കണം. എല്ലാം വെള്ളം കൊടുത്തതിന് ശേഷം വേണം വളം കൊടുക്കാൻ. മഴയത്തിരിക്കണതിന് വെള്ളം കൊടുക്കണമെന്നില്ല. മഴ കൊള്ളാത്ത അതിന് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം വളം കൊടുക്കാൻ. ഞാൻ ഈ പൂക്കാനുള്ള വളം ഇരട്ടി വെള്ളവും ചേർത്തിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കൊടുത്തതിന് ശേഷം വേണം ചെടിക്ക് ഈ വളം കൊടുക്കാൻ. 2 മിനിറ്റ് വീതം മുക്കി വെക്കുക. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഈ വളം കൊടുക്കുക. ഓർക്കിഡിനും ഈ വളം ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാത്തിനും ഒരേപോലെ ഒഴിച്ചു കൊടുക്കണം. ഞാനിതിൻ്റെ അകത്ത് ഡെൻഡ്രോബിയത്തിൻ്റെ തണ്ട് വെറുതെ വെച്ചിരിക്കണതാണ്. അതിന് മുള വരുമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ വെച്ച് കൊടുത്തേക്കണത്. അങ്ങനെ എനിക്ക് 1-2 പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തിട്ട്. ഞാൻ ഈ ചെടിക്ക് ജൈവവളവും പിന്നെ നമ്മുടെ സാധാരണ ഇംഗ്ലീഷ് വളവും കൂടി മാറി മാറി കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ആഴ്ചയിൽ 2 ദിവസം കൊടുക്കും. അത് മഴക്കാലത്ത് ജൈവവളം കൊടുക്കാറില്ല, ഇംഗ്ലീഷ് വളമാണ് കൊടുക്കുന്നത്. മാറി മാറി കൊടുക്കണത് കൊണ്ടിട്ടാണ് എനിക്ക് സ്പൈക്കുകളും വന്നേക്കണത്, ഇഷ്ടംപോലെ മുട്ടുകളും ആയി വരുന്നത്.
ഫെലനോപ്സിസാണ് ഇഷ്ടംപോലെ. ഇത് മിനിയേച്ചർ ടൈപ്പാണെന്നാണ് തോന്നണത്. കാരണം ഇതിലാദ്യമായിട്ടാണ് പൂ വരുന്നത്, സ്പൈക്ക് വരുന്നത്. അപ്പോൾ ഇത് എന്ത് കളറാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല, മറന്നുപോയി എന്ത് കളറാണ് മേടിച്ചതെന്നുള്ളത്. ഇത് പൂ വിരിയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ ഫെലനോപ്സിസിൽ ഇതിൻ്റെ സ്പൈക്കിൽ നിന്ന് വന്ന തൈയാണ് ഈ കാണുന്നത്. ഇത് വേറെ മാറ്റി നട്ടതിന് ശേഷം വന്ന പൂവാണിത്. അതിൽ നിന്ന് തന്നെ വേറെ പിന്നെയും തൈകൾ വന്ന് അതിൽ നിന്ന് വേറെയും സ്പൈക്ക് വന്ന് പൂവുണ്ടായേക്കണതാണ് ഈ കാണുന്നത്. നിറച്ചും മുട്ടുകളാണ്. ഇതിൽ തന്നെ ഇപ്പം രണ്ട് തൈയാണ്, ഒരു തൈ ഇതും ഒരു തൈ മാറ്റി നട്ടതും കൂടിയാണ് വന്നേക്കണത്. ഈ ഫെലനോപ്സിസിൽ മുട്ടുകൾ വിരിയാറായിട്ടുണ്ട്. ഇത് വിരിഞ്ഞു വരുമ്പോഴെന്ത് കളറാണെന്ന് അറിയുള്ളൂ. മഞ്ഞയും മെറൂണും കൂടിയാണെന്നാണ് തോന്നുന്നത്. വിരിയുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് യായ കോമ്പാക്റ്റമാണ്. ഇതിൽ രണ്ട് സ്പൈക്കാണ് വന്നേക്കണത്. ഇതും യായ കോമ്പാക്റ്റിൽ പെട്ടത് തന്നെയാണ്. ഇതിലും ഒരു സ്പൈക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഡെൻഡ്രോബിയമാണ്. നല്ല ഭംഗിയാണ് ഈ കളറ് കാണാനായിട്ട്. മഞ്ഞയും മെറൂണുമാണ് ഇതിൻ്റെ കളറ്. വിരിയാറായിട്ടുണ്ട്. 2-3 ദിവസം കഴിയുമ്പോൾ വിരിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതും കാണിക്കാം. ഇത് ഡെൻഡ്രോബിയം വൈറ്റാണ്. വിരിഞ്ഞ് പൂവായതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഡെൻഡ്രോബിയം യായ കോമ്പാക്റ്റമാണ്. ഇതിന് സ്പൈക്ക് വന്നിട്ടുണ്ട്. ഈ ഓർക്കിഡുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.